Hi friends, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നൂറ് രൂപ ചലഞ്ചുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അതായത് മാസം നമ്മുടെ കുടുംബങ്ങൾക്ക് മെയിനായിട്ട് ഒരു വരുമാനം ഉണ്ടാവും. അത് കൂടാതെ ഒരു വരുമാനം കൂടി ഉണ്ടെങ്കിലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല രീതിയിൽ കഴിയുള്ളൂ. അപ്പൊ നമ്മൾക്ക് ഒരു കുടുംബത്തിലേക്ക് മെയിനായിട്ട് മാസം മാസം ഒരു വരുമാനം വേണം. അത് കൂടാതെ അഡീഷണലായിട്ട് ചെറിയ വരുമാനം അതും കൂടി നമ്മൾ ആ വരുമാനം കൂടി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന രീതിയിലുള്ള ജോലികൾ ചെയ്യാൻ ശ്രമിക്കണം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ ചെറിയ ചെറിയ ഇപ്പോൾ കൃഷി രീതി, മീൻസ് ഇപ്പോൾ പശു വളർത്തൽ, അതേപോലെ തന്നെ ആട് വളർത്തൽ, കോഴി വളർത്തൽ, പിന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ നിറയെ സ്ഥലമുണ്ടെങ്കിൽ പച്ചക്കറിയുടെ കൃഷി ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് അഡീഷണൽ ഒരു വരുമാനം കൂടിയാണ് അതിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ അഡീഷണൽ ഒരു ചെറിയ വരുമാനം കൂടി കിട്ടുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ ചിലവുകളൊക്കെ ആ അഡീഷണൽ വരുമാനം കൊണ്ട് കഴിഞ്ഞു പോവുകയും നമ്മുടെ മെയിൻ വരുമാനം നമ്മുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിലേക്ക് ആവശ്യമായ സേവിങ്സ് ഇല്ലെങ്കിൽ ഒരു കരുതൽ എന്ന രൂപേണ നമുക്ക് സേവ് ചെയ്ത് എടുത്തു വെക്കാൻ പറ്റുകയും ചെയ്യും. അഡീഷണൽ ആയിട്ട് ചെയ്യാവുന്ന ഒരുപാട് ജോലികൾ ഈ കാലയളവിൽ ഇപ്പോൾ ഇപ്പോഴത്തെ കാലയളവിലുണ്ട്. അത് പശു വളർത്തൽ ഇന്ന് ഇന്നത്തെ കാലത്തും ഇല്ലെങ്കിൽ ആട് വളർത്തലൊക്കെ ഇന്നത്തെ കാലത്ത് തുടർന്നു പോകുന്ന ഒരുപാട് ഗ്രാമപ്രദേശങ്ങളിലെ ആളുകൾ തുടർന്നു കൊണ്ടുപോകുന്നുണ്ട്. അതിൽ നിന്നും നല്ല രീതിയിലുള്ള വരുമാനം പല ആളുകൾക്കും സമ്പാദിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾക്ക് പിന്നെയും വഴികൾ ഒരുപാടാണ്. കാരണം സോഷ്യൽ മീഡിയ വഴി നമ്മൾക്ക് ഒരുപാട് വരുമാനം അല്ലെങ്കിൽ അഡീഷണൽ ഒരു വരുമാനം ഉണ്ടാക്കേണ്ട വഴി തുറന്നു കിട്ടിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് സോഷ്യൽ മീഡിയ വഴി നമ്മൾക്ക് അഡീഷണൽ ആയിട്ടൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഭൂരിഭാഗം ആളുകൾ ഇപ്പൊ വീട്ടമ്മമാരൊക്കെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അതായത് യൂട്യൂബിൽ നിന്ന് യൂട്യൂബിൽ പ്രവർത്തിക്കുക, അതേപോലെ ഫേസ്ബുക്കിൽ പ്രവർത്തിക്കുക, അതേപോലെ ഇൻസ്റ്റാഗ്രാമിൽ പ്രവർത്തിക്കുക. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്ന് നമ്മൾക്ക് അധികം പണം മുടക്കില്ലാതെ, അതേപോലെ തന്നെ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിന്റെ വീട്ടിലുണ്ടാകുന്ന പണികൾ ഇല്ലെങ്കിൽ വീട്ടിൽ ഉണ്ടാകുന്ന ജോലികൾ ജോലി തിരക്കുകൾക്കിടയിൽ കൂടെ നമുക്ക് ചെറിയൊരു വരുമാനം കിട്ടുന്ന ഒരു ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും ഇതൊക്കെ നമുക്ക് നമ്മൾ ജോലി കഴിഞ്ഞ് അഡീഷണൽ സമയം കിട്ടുമ്പോൾ അതിൽ കൂടെ പ്രവർത്തിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ്. ഇപ്പോഴത്തെ വീട്ടമ്മമാരെന്ന് പറഞ്ഞു വെച്ചാൽ പുറ പുറത്തുള്ളൊരു ജോലിക്ക് പോകുന്ന സമയത്ത് നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഒരു എട്ട് മണിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ആറ് മണിക്കൊക്കെ തിരിച്ചെത്തുള്ളൂ. അങ്ങനെ എത്തുന്ന സമയത്ത് നമ്മൾക്ക് ചെറിയൊരു വരുമാനം, ഇപ്പോൾ ചെറിയൊരു വരുമാനത്തിലായിരിക്കും നമ്മൾ അങ്ങനെ അത്രയും സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ചെറിയൊരു വരുമാനം സ്ഥാപനങ്ങൾ കിട്ടാൻ സാധ്യതയുള്ളൂ. അങ്ങനെ കിട്ടുന്ന സമയത്ത് നമ്മുടെ സമയം അത്രയും നഷ്ടപ്പെടുകയും നമ്മൾക്ക് കിട്ടുന്ന വരുമാനം കുറയുന്ന സമയത്ത് നമ്മുടെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളിൽ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ താളം തെറ്റും, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ നഷ്ടപ്പെടുകയും ചെയ്യും. അതേസമയത്ത് നമ്മളെ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെറിയൊരു ജോലിയിൽ ഏർപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നടത്താനും കഴിയും. അതേപോലെ തന്നെയാണ് നമുക്ക് ചെറിയൊരു വരുമാനവും കിട്ടിത്തുടങ്ങും. ഇപ്പൊ പശു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പരമ്പരാഗതമായിട്ട് ചെയ്യുന്ന ക്ഷീര കർഷകർ ഒരുപാട് ഇക്കാലത്തും പ്രവർത്തിക്കുന്നുണ്ട്. അതിലൂടെ അവര് ദൈനംദിനമായിട്ട് ചെറിയൊരു വരുമാനം കണ്ടെത്തുന്ന ആളുകളാണ്. അങ്ങനെ കിട്ടുന്ന അഡീഷണൽ വരുമാനം കൊണ്ട് നമ്മുടെ കുടുംബ ചെലവ്, അങ്ങനെയുള്ള പ്രാരാബ്ദങ്ങൾ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാൻ അതുപോലെയുള്ള വരുമാനം കൊണ്ട് നമുക്ക് നിറവേറ്റാൻ കഴിയും. അതേസമയത്ത് സോഷ്യൽ മീഡിയയിൽ പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ പ്രവർത്തനങ്ങൾ തന്നെ ഇപ്പൊ നമ്മൾ പല ആളുകളും ഇപ്പൊ രാവിലെ എണീ എണീറ്റ് തുടങ്ങിക്കഴിഞ്ഞു വെച്ചാൽ വൈകുന്നേരം വരെയുള്ള ഓരോ വീഡിയോ കണ്ടന്റ് ആക്കിയിട്ട് യൂട്യൂബിലും അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ട് അതിൽ നിന്ന് മികച്ച വരുമാനം സമ്പാദിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്. അപ്പൊ അവർക്ക് അങ്ങനെ ചെയ്യുന്ന സമയത്ത് വീട്ടിലെ ജോലിയും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതേപോലെ തന്നെ ആ അത് ആ ദിവസം കിട്ടുന്ന അഡീഷണൽ സമയം കൊണ്ട് ഇതുപോലെയുള്ള പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്കുള്ള അഡീഷണൽ ഒരു വരുമാനം കൂടിയാണ്. അങ്ങനെ വരുമാനം ഉണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ മെയിൻ വരുമാനം കൊണ്ട് നമ്മൾക്ക് ഇങ്ങനെ കിട്ടുന്ന വരുമാനം കൊണ്ട് ദൈനംദിന ചെലവുകൾ കഴിഞ്ഞു പോകുകയും നമുക്ക് കിട്ടുന്ന നല്ലൊരു വരുമാനം കൊണ്ട് നല്ലൊരു സേവിങ്സ് ഉണ്ടാക്കി നമ്മുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്ര നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് ഇല്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഞാൻ അതിൽ വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ ഒരു നൂറ് രൂപ ചലഞ്ചുമായി ബന്ധപ്പെട്ട് ഒരു അഞ്ചാറ് വീഡിയോകൾ, ആ അഞ്ച് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായിട്ട് ഇത് ആറാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ എന്താ നൂറ് രൂപ ചലഞ്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നതിന്റെ വീഡിയോ, ഒന്നാമത്തെ വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോയെ കുറിച്ച് ഇത്രയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓരോ കുടുംബത്തിലെ വരുമാനത്തിന് പുറമെ അഡീഷണൽ ഒരു വരുമാനം കൂടി ഉണ്ടാക്കിയെടുക്കാനുള്ള പ്രവൃത്തികൾ നമ്മൾ ഓരോരുത്തരും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരു പരിധിവരെ നീക്കാൻ കഴിയുമെന്ന് ഇതിലൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.